നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ക്ലാസിക്കോ ഇന്നലെ കഴിഞ്ഞതാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്നലെ ബാഴ്സലോണയുടെ പ്രസിഡന്റ് ജോൻ Laporta പറയുന്നൊരു വീഡിയോ ബാഴ്സലോണ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിട്ടു. ആ വിവാദമായിട്ടുള്ള സംഭവം, അതായത് ലാമിൻ യമാലിൻ്റെ ഗോൾ നിഷേധിച്ച സംഭവം, അതിനെതിരെ തങ്ങൾ എല്ലാ തരത്തിലുള്ള നടപടികളും ഇപ്പോൾ ആലോചിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫുട്ടേജസും ഓഡിയോസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ ലീഗലാണ് ആ ഗോൾ എന്ന് മനസ്സിലാവുകയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കും, ഈവൻ റീമാച്ചിന് പോലും ആവശ്യപ്പെടും എന്ന തരത്തിൽ അദ്ദേഹം കാര്യങ്ങൾ കടുപ്പിക്കുമ്പോൾ ഇപ്പോൾ സ്പാനിഷ് ഫുട്ബോൾ അസോസിയേഷൻ RFEF അതിൻ്റെ ഓഡിയോസ് പുറത്തുവിട്ടിട്ടുണ്ട്. അവർ ഓഡിയോസ് പബ്ലിഷ് ചെയ്യാറുണ്ട്, വാറുമായിട്ടുള്ള സംഭാഷണങ്ങൾ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് റഫറിയും വാറും തമ്മിൽ ആ ഗോൾ ഡിസലൗ ചെയ്യുന്ന ഘട്ടത്തിലുണ്ടായ സംഭാഷണം എന്താണ് എന്നുള്ളത് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ആ സംഗതികളുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിച്ച് സംസാരിച്ച ശേഷം വാറ് പറയുകയാണ്, ആ പന്ത് ഗോൾ ലൈൻ കടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മൾ എല്ലാ എവിഡൻസും ചെക്ക് ചെയ്യുകയാണ്. ഈ ആംഗിൾ ലഭിച്ചു, അത് യൂസ്ഫുൾ അല്ല. അടുത്ത ആംഗിൾ വരുന്നു, അതും യൂസ്ഫുൾ അല്ല. അടുത്ത ആംഗിൾ ലഭിച്ചു, അതും യൂസ്ഫുൾ അല്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തനിക്ക് ലഭിക്കുന്ന ആംഗിളുകളൊന്നും യൂസ്ഫുൾ അല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോ റഫറി സോട്ടോഗ്രാഡോ പറയുന്നുണ്ട്, റഷ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ ഹറി ആയിട്ട് കാര്യങ്ങൾ എടുക്കേണ്ട കാര്യമല്ല, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ ആണ്, നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇനി ക്യാമറ ആംഗിളുകൾ ലഭിക്കുമെന്ന് നോക്കാം എന്ന് റഫറി അങ്ങോട്ട് പറയുന്നത്. അതേസമയം വാറ് പറയുന്നത് തീർച്ചയായിട്ടും ഇനി ഒന്നും ലഭിക്കാനില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ നമുക്ക് കോർണർ കിക്ക് കൊണ്ട് മത്സരം റെസ്യൂം ചെയ്യാം. നമുക്ക് ഒരു തരത്തിലുള്ള എവിഡൻസും ഇല്ല, ആ ബോള് ലൈൻ ക്രോസ് ചെയ്തു എന്നുള്ളതിന് തെളിവൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് വാറിൽ നിന്നുള്ള മറുപടി. അപ്പോൾ എല്ലാ ക്യാമറ ആംഗിളുകളും പരിശോധിച്ചിട്ടും ആ ലൈൻ ക്രോസ് ചെയ്തു എന്നുള്ളതിന് ഉറപ്പില്ല, തെളിവില്ല എന്നാണ് വാറ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പുറത്തേക്ക് വരുന്ന ഫുട്ടേജുകളിലും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലും ഒക്കെ അത് ഗോൾ ലൈൻ കടന്നു എന്ന തരത്തിലുള്ള ചിത്രങ്ങളും വരുന്നുണ്ട് എന്നുള്ളതാണ് വളരെ വിചിത്രമായിട്ടുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.